സ്ഥാപനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെല്ലാം തങ്ങൾക്കനുകൂലമായി മാറിയതിന് പിന്നാലെ മകൻ ഓമിയുടെ വിശേഷങ്ങളുമായി തിരക്കിലാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകളും ഇൻഫ്ലുവൻസറുമായ diya krishna. പതിവുപോലെ ഇപ്പോഴും കുടുംബത്തിന്റെ ഓരോ വിശേഷങ്ങളും അവർ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നുമുണ്ട്. സമൂഹമാധ്യമങ്ങളിൽ ഈയടുത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായ പ്രസവമായിരുന്നു ഇൻഫ്ലുവൻസറും സംരംഭകയുമായ diya കൃഷ്ണയുടേത്. Neeom എന്നാണ് ദിയ മകന് പേരിട്ടിരിക്കുന്നത്. Omy എന്നാണ് വീട്ടിൽ വിളിക്കുന്നതെന്നും താരം പറഞ്ഞിരുന്നു. പ്രസവത്തിന് മുൻപും ശേഷവുമുള്ള കാര്യങ്ങളെല്ലാം ദിയ സമൂഹമാധ്യമങ്ങളിലൂടെ ആരാധകരോട് പങ്കുവയ്ക്കാറുമുണ്ട്. ഇടയ്ക്ക് വിമർശനങ്ങളും ദിയയ്ക്ക് നേരെ ഉയരാറുണ്ട്. പലപ്പോഴും അശ്വിനോട് സംസാരിക്കുന്ന രീതിയിലാണ് ദിയയ്ക്ക് വിമർശനങ്ങൾ എത്തുന്നത്. ബഹുമാനമില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പോഴിതാ മറ്റൊരു വിമർശനമാണ് ദിയയ്ക്കെതിരെ ആരാധകർ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഓമിയുടെ നൂലുകെട്ടിനു വേണ്ടി ജ്വല്ലറിയിൽ പോയപ്പോൾ നടന്ന സംഭവമാണ് ആരാധകർ ദിയയുടെ ബഹുമാനക്കുറവായി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ജ്വല്ലറിയിൽ നിൽക്കുമ്പോൾ ദിയയുടെ അമ്മായിയമ്മ, അതായത് അശ്വിന്റെ അമ്മ മീനമ്മ മുക്കൂത്തി വാങ്ങിത്തരട്ടെ എന്ന് ദിയയോട് ചോദിക്കുന്നത്. മൂക്കുത്തി ഇടണമെങ്കിൽ ഞാൻ പതിനഞ്ച് ജന്മം കൂടി ജനിക്കണം. അമ്മയോട് ചോദിച്ചാൽ എനിക്ക് രണ്ടെണ്ണം വാങ്ങിച്ചു തരും എന്നാണ് ദിയ മറുപടി നൽകിയത്. നല്ല ഭംഗിയുണ്ടാകും എന്ന് അമ്മ വീണ്ടും പറഞ്ഞപ്പോൾ എനിക്കിഷ്ടമല്ലെന്ന് ദിയ ചിരിയോടെ ആവർത്തിച്ചു. പ്രിയച്ചേച്ചി, അശ്വിന്റെ ചേട്ടന്റെ ഭാര്യ, മൂക്കുത്തി കുത്തുമെങ്കിൽ മീനമ്മ വാങ്ങിച്ചു തരും, ഞാനിടില്ല എന്നാണ് ദിയ വീണ്ടും പറഞ്ഞത്. ദിയ തമാശയോടെയാണ് ഇത് പറഞ്ഞതെങ്കിലും ആരാധകരിൽ ചിലർക്ക് ഇഷ്ടമായില്ല. അമ്മായിയമ്മയോട് കുറച്ചുകൂടി ബഹുമാനം കാണിക്കാമായിരുന്നു എന്നാണ് ഇവരുടെ അഭിപ്രായം. ഹസ്ബൻഡിന്റെ അമ്മയോട് കുറച്ച് ബഹുമാനത്തോടെ സംസാരിക്കാം. ഓസിയിലെ ഒരു മോശം സ്വഭാവം അതാണ്, ഒരു ബഹുമാനമില്ലാത്ത സംസാരം. ആ അമ്മ ഗോൾഡ് വാങ്ങിത്തരുന്നത് പറഞ്ഞപ്പോൾ ഇത്രയും ഓവർ റിയാക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. ഒരു പൊടിക്ക് അഹങ്കാരം കുറയ്ക്കുന്നത് നല്ലതാ. നിനക്കിഷ്ടപ്പെടുന്ന സ്വഭാവം അശ്വിനിൽ ഉള്ളതുകൊണ്ടല്ലേ നീ അവനെ ലൈഫ് പാർട്ണറായി സ്വീകരിച്ചത്. ആ സ്വഭാവം അവനിൽ ഉണ്ടാക്കിയത് ആ അമ്മയാണ്. അപ്പോൾ ആ അമ്മയ്ക്ക് ബഹുമാനം കൊടുക്കാമെന്നാണ് ഒരാളുടെ കമന്റ്. അതേസമയം ദിയയെ പിന്തുണയ്ക്കുന്നവരുമുണ്ട്. എല്ലാവരും ഓസിയുടെ പെരുമാറ്റത്തെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നത് കണ്ടു. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരി വേറൊരു സെൻസിലാണ് ഡയമണ്ട് നോസ് റിങ്ങിന്റെ കാര്യം പറഞ്ഞതെന്ന്. നോസ് പിയേഴ്സിംഗ് സമ്മതിച്ചാൽ സിന്ധു ആന്റി ഒന്നിന് പകരം രണ്ടെണ്ണം വാങ്ങിയേനെ. പക്ഷേ അത് ഇഷ്ടമല്ലെന്നാണ് Ozy ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. ഓസിയുടെ വ്ലോഗ് കാണുന്നവർക്ക് അറിയാം, പുള്ളിക്കാരി സിന്ധു അമ്മയോടും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പണ്ട് സംസാരിക്കാറ്. ഒരുപക്ഷെ അവരോട് അത്രയും ഫ്രീഡമുള്ളതുകൊണ്ടായിരിക്കുമെന്നാണ് അനുകൂലിച്ചയാളുടെ കമന്റ്. ഓമിക്കുട്ടന്റെ നൂലുകെട്ടിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസമാണ് എല്ലാവരും ഒന്നിച്ച് ജ്വല്ലറിയിൽ സ്വർണമെടുക്കാൻ പോയത്. ദിയയുടെ കുടുംബാംഗങ്ങളും അശ്വിന്റെ കുടുംബവും ചേർന്ന് ലക്ഷങ്ങളുടെ സ്വർണമാണ് നൂലുകെട്ടിനായി വാങ്ങിയിരിക്കുന്നത്. ഓമിക്ക് ആദ്യമായി സ്വർണം ലഭിച്ചത് കൃഷ്ണകുമാറിന്റെ ഡ്രൈവറായ മനോജും ഭാര്യയും നൽകിയ സ്വർണ്ണ മോതിരമായിരുന്നുവെന്ന് വീഡിയോയിൽ ദിയയുടെ അമ്മ സിന്ധു വ്യക്തമാക്കുന്നുണ്ട്. സിന്ധുവിന്റെ തന്നെ പ്രത്യേക നിർദ്ദേശപ്രകാരം പണിയിപ്പിച്ച വള, തള, മാല, അരഞ്ഞാണം തുടങ്ങിയവയാണ് ഓമിക്കായി വാങ്ങിയിരിക്കുന്നത്.
കുഞ്ഞിനുള്ള ആഭരണങ്ങൾക്ക് പുറമെ തനിക്കിഷ്ടപ്പെട്ട ഒരു നെക്ലേസും ദിയ വാങ്ങി. ഇഷാനി, ഹൻസിക, Ozy, സിന്ധു, അഹാന, അശ്വിന്റെ അമ്മ തുടങ്ങിയവരെല്ലാം ഓമിക്കായി ആഭരണങ്ങൾ വാങ്ങിയിട്ടുണ്ട്. എല്ലാം കൂടെ ലക്ഷങ്ങളുടെ ആഭരണം വാങ്ങിയെങ്കിലും ആകെ വില എത്രയെന്ന് ദിയ കൃഷ്ണയോ സിന്ധു കൃഷ്ണയോ വ്യക്തമാക്കിയിട്ടില്ല. ജ്വല്ലറിയുടെ പ്രത്യേക ഗിഫ്റ്റും പർച്ചേസിന് നടത്തിയിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.